ോട് സംസാരിക്കുന്നത് ഡേറ്റയാണല്ലോ അപ്പോൾ മെയ് മാസത്തിലെ കണക്കിൽ യൂറോളജി ഡിപ്പാർട്ട്മെന്റിൽ മുന്നൂറ്റി പന്ത്രണ്ട് ശസ്ത്രക്രിയ നടന്നിട്ടുള്ളതായിട്ടാണ് ഡി എം ഇ നൽകിയ റിപ്പോർട്ട് അതിനു മുൻപുള്ള മാസങ്ങളിലെ കണക്കും ഏതാണ്ട് വലിയ വ്യത്യാസങ്ങളില്ലാതെയാണ് കണ്ടിട്ടുള്ളത് ഡി എം ഇയുടെ റിപ്പോർട്ട് അനുസരിച്ചാണെങ്കിൽ ഇപ്പോൾ പ്രഥമമായിട്ടൊരിപ്പോൾ ഫോണിലാണല്ലോ ഇക്കാര്യം ഇന്ന് ഇങ്ങനൊരു സംഭവം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അന്വേഷണം നടത്തിയത് അപ്പോൾ ഡി എം ഇ നൽകിയ വിവരങ്ങൾ അനുസരിച്ച് സാധാരണ ഒരു ദിവസം നാല് ശസ്ത്രക്രിയ ഒക്കെയാണ് ഷെഡ്യൂൾ ചെയ്യുന്നത് ഇന്നലെ മൂന്ന് ശസ്ത്രക്രിയ ചെയ്തിട്ടുണ്ട് ഒരു അവസാനത്തെ ഒരു ശസ്ത്രക്രിയ ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഡയറക്ടർ മെഡിക്കൽ എഡ്യൂക്കേഷൻ്റെ ചുമതല വഹിക്കുന്ന ഡോക്ടർ വിശ്വനാഥൻ അറിയിച്ചിട്ടുള്ളത് അപ്പോൾ അതിലൊരു ഒരു പ്രോബിൻ്റെ കേടുപാടുണ്ടായി എന്നുള്ളതുകൊണ്ട് ആ ശസ്ത്രക്രിയ നടന്നില്ല എന്നുള്ളതാണ് ഏതായാലും ഇങ്ങനെയൊരു വിഷയം എൻ്റെ ശ്രദ്ധയിൽ ഇല്ല ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ ആ രീതിയിൽ ഈ പ്രശ്നം എത്തിയിട്ടുമില്ല ഡി എം ഇയുടെ മുന്നിലും അങ്ങനെ ഒരു വിഷയം ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിലേക്കൊരു വിഷയം എത്തുന്ന നിലയിലേക്ക് ആ ഒരു വിഷയം എൻ്റെ മുന്നിലെത്തിയിട്ടില്ല ഡി എം ഇയുടെ ശ്രദ്ധയിലും ഈ വിഷയമില്ല എന്നുള്ളതാണ് പറഞ്ഞത് അപ്പോൾ എന്താണ് എന്നുള്ളത് അത് സമഗ്രമായിട്ട് നമുക്കൊന്ന് അന്വേഷിക്കാം ആ അന്വേഷിക്കട്ടെ നമുക്ക് ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഓരോ ഡിപ്പാർട്ട്മെൻറ് ഞാൻ യൂറോളജിയുടെ മേയിലെ കണക്ക് ഡയറക്ടർ മെഡിക്കൽ എഡ്യൂക്കേഷൻ എനിക്ക് നൽകിയ കണക്കാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഇപ്പോൾ പറഞ്ഞത് മുന്നൂറ്റി പന്ത്രണ്ട് ശസ്ത്രക്രിയകൾ നടന്നു എന്നുള്ളത് അതൊരു ചെറിയ നമ്പറല്ല അതോടൊപ്പം ഇന്നലെ ഒരു നാലാമത്തെ ശസ്ത്രക്രിയ നടക്കുമ്പോൾ നടക്കുന്നതിന് തൊട്ട് മുൻപാണ് ഈ പ്രോബിന് ഒരു വിഷയമുണ്ടായി അത് നടക്കാതെ പോയത് അപ്പോൾ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഓരോ ആളുകളും പ്രധാനപ്പെട്ടതാണല്ലോ അപ്പോൾ ഉദാഹരണം പറയട്ടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സൗജന്യ ചികിത്സയ്ക്ക് ക്ലെയിം സംസ്ഥാനത്ത് ഉണ്ടായിരുന്നത് രണ്ടര ലക്ഷമാണ് നമ്മൾ സംസ്ഥാന സർക്കാർ കൊടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സൗജന്യ ചികിത്സയുടെ ക്ലെയിം ആറര ലക്ഷമാണ് അതായത് ഒരു മൂന്ന് ഇരട്ടിയോളം വർധനവ് ചികിത്സയിൽ സർക്കാർ ആശുപത്രികളിൽ കൂടുതലായിട്ട് സർക്കാർ ആശുപത്രികൾ ആണല്ലോ ഇപ്പോൾ ഈ എംപാനൽഡ് ആശുപത്രി സ്വകാര്യ ആശുപത്രിയെയും സർക്കാർ ആശുപത്രിയിലും നമ്മൾ കൊടുക്കുന്ന പണം സൗജന്യ ചികിത്സയ്ക്ക് കൊടുക്കുന്ന പണം നോക്കുമ്പോൾ അതിൻ്റെ മേജർ പോർഷൻ വരുന്നത് സർക്കാർ ആശുപത്രികളിലാണ് അപ്പോൾ സർക്കാർ ആശുപത്രികളിൽ ഗണ്യമായിട്ട് നമ്പർ ഓഫ് കേസസ് അതുപോലെ ട്രീറ്റ്മെന്റ് എന്നുള്ളതാണ് കണക്ക് നമ്മളോട് സംസാരിക്കുന്നത് ഈ ഞാനീ പറഞ്ഞത് സ്റ്റേറ്റ് മാത്രമല്ല അപ്പം കേന്ദ്രം പത്ത് ശതമാനത്തിൽ താഴെ മാത്രമേ സൌജന്യ ചികിത്സ നൽകുന്നുള്ളൂ എങ്കിൽ പോലും അവരുടെ സോഫ്റ്റ്വെയർ വഴിയാണ് നമ്മളിത് രജിസ്റ്റർ ചെയ്യുന്നത് ഓരോ സിംഗിൾ കേസും അപ്പോൾ അതിൽ ഗണ്യമായ വർധനവുമുണ്ടായിട്ടുണ്ട് അപ്പോൾ ഈ ഒരു സിംഗിൾ ഇവിടെ ഉണ്ടായിട്ടുള്ള ഈ വിഷയം എന്താണ് എന്നുള്ളത് സമഗ്രമായിട്ട് അന്വേഷിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട് ഞാൻ ഞാനൊന്ന് തിരുവനന്തപുരത്ത് ചെന്നു കഴിഞ്ഞാൽ ഞാൻ മാധ്യമപ്രവർത്തകരായ നിങ്ങളെയും കൂടി മെഡിക്കൽ കോളേജിനുള്ളിലേക്ക് കൊണ്ടുപോയി ചെല്ലണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്തുകൊണ്ടെന്നാൽ എഴുന്നൂറിലധികം കോടി രൂപ കിഫ്ബിയിലൂടെ അനുവദിച്ച മെഡിക്കൽ കോളേജാണ് തിരുവരം മെഡിക്കൽ കോളേജ് പുതിയ എം ആർ ഐ പുതിയ സി ടി സ്കാൻ പുതിയ സംവിധാനങ്ങൾ യൂറോളജിയിൽ ഗണ്യമായിട്ടുള്ള ഒരു ഭാഗം ഈ കിഫ്ബിയിലൂടെ അനുവദിച്ച എക്യുപ്മെന്റ്സിന് വേണ്ടിയിട്ട് അനുവദിച്ചത് യൂറോളജി ഡിപ്പാർട്ട്മെന്റിനും അനുവദിച്ചിട്ടുണ്ട് നിങ്ങൾ എൻ്റെ കൂടെ ഒന്ന് വരണമെന്ന് ഞാൻ അഭ്യർത്ഥി ഞാനൊന്നും വരട്ടെ തിരുവനന്തപുരത്ത് നമുക്കൊന്ന് പോയി നോക്കാം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പുതിയ എക്യൂപ്മെന്റ്സ് ഉണ്ടോ പുതിയ സംവിധാനങ്ങളുണ്ടോ ഈ കാലഘട്ടത്തിലാണ് അവിടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ ട്രോ എമർജൻസി ഡിപ്പാർട്ട്മെൻറിനെ ഐ സി എം ആർ ഒരു മോഡലായിട്ട് എടുത്തത് ഒരു മോഡലായിട്ട് എടുത്തുകൊണ്ട് ആ ഐ സി എം ആർ സപ്പോർട്ട് നമുക്ക് നൽകിയത് ഈ കാലഘട്ടത്തിലാണ് അവിടുത്തെ ന്യൂറോളജി സെൻ്ററിനെ സ്ട്രോക്ക് സ്റ്റെ സെൻറ്ററായിട്ട് കോംപ്രിഹെൻസീവ് സ്ട്രോക്ക് യൂണിറ്റായിട്ട് ഐ സി എം ആറും അംഗീകരിച്ചു ഐ സി എം ആറിന്റെ ഡേറ്റ രജിസ്ട്രി അവിടെയുണ്ട് അപ്പോൾ ആ നിലയിലായത് ഈ കാലഘട്ടത്തിലാണ് എസ് ഐ ടി അപൂർവ രോഗ ചികിത്സയിൽ രാജ്യത്ത് പത്ത് ആശുപത്രികൾ തിരഞ്ഞെടുത്തതിൽ ഒരാശുപത്രി എസ് ഐ ടി ആയത് ഞാൻ തിരുവനന്തപുരത്തിൻ്റെ കാര്യം മാത്രമാണ് പറഞ്ഞത് അപ്പോൾ തീർച്ചയായിട്ടും ഓരോ വ്യക്തിയും പ്രധാനപ്പെട്ടതാണല്ലോ അതുകൊണ്ടാണ് സർക്കാർ ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നത് ഒരു ഞാൻ പറഞ്ഞില്ലേ ലക്ഷം ചികിത്സാ ക്ലെയിമിൽ നിന്ന് ഒരു ആറര അറയര ലക്ഷം ക്ലെയിം എന്ന് പറയുമ്പോൾ ആയിരത്തി അറുനൂറ് കോടി രൂപയാണ് ഒരു വർഷം സൗജന്യ ചികിത്സയ്ക്ക് സംസ്ഥാന സർക്കാർ നൽകുന്നത് മരുന്നുകളുടെ കാര്യത്തിലും ഇത് നമുക്ക് കാണാനായിട്ട് കഴിയും അപ്പോൾ തീർച്ചയായിട്ടും പക്ഷേ ഈ ഉന്നയിക്കപ്പെട്ട ഈ ഒരു വിഷയം എന്താണ് അവിടെ സംഭവിച്ചത് എന്നുള്ളത് തീർച്ചയായിട്ടും ഒന്ന് അന്വേഷിക്കട്ടെ ഞാൻ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളത് പറയേണ്ടതില്ല ഞാൻ പറഞ്ഞ ഡേറ്റ മാത്രമാണ് ഡേറ്റയാണ് ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് എന്താണ് എന്നുള്ളത് ഒന്ന് അന്വേഷിക്കട്ടെ അന്വേഷിച്ചതിന് ശേഷം ഞാൻ സംസാരിക്കാം ഡി എം ഒ അല്ല ഡി എം ഇ ഡയറക്ടർ മെഡിക്കൽ എഡ്യൂക്കേഷൻ അപ്പൊ എന്താണെന്നുള്ളത് കാണട്ടെ ഞാൻ നിങ്ങൾക്കറിയുന്നത് പോലെ ഞാൻ എറണാകുള എന്റെ മണ്ഡലത്തിലെ പരിപാടികൾക്ക് ശേഷം എറണാകുളത്തേക്കുള്ള യാത്ര യാത്ര ചെയ്താണ് ഞാൻ ഇവിടെ എത്തിയത് ഈ കാര്യങ്ങൾ എന്താണ് ഞാൻ പ്രഥമമായി ഇങ്ങനെയൊരു സംഭവം ശ്രദ്ധയിൽപ്പെടുമ്പോൾ എനിക്ക് ലഭിച്ച ഞാൻ തേടിയ വിവരങ്ങൾ ഡി എം യോടാണ് ഞാൻ റിപ്പോർട്ട് തേടിയത് അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് ലഭിച്ച വിവരങ്ങളാണ് പറഞ്ഞിട്ടുള്ളത് കാരണം ഒരു നൂറുകണക്കിന് രോഗികൾക്ക് ശസ്ത്രക്രിയ മുടങ്ങി എന്ന് പറയുമ്പോൾ അതൊരു ചെറിയ കാര്യമല്ലല്ലോ അപ്പോൾ അതുകൊണ്ടാണ് അല്ല ഞാൻ പറയട്ടെ അതുകൊണ്ട് അതൊരു ചെറിയ കാര്യമല്ല അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് എത്ര ഷെഡ്യൂൾ ചെയ്തു എത്ര സർജറി ഷെഡ്യൂൾ ചെയ്തു എത്ര എണ്ണം നടന്നു കഴിഞ്ഞ മാസം എത്ര നടന്നു അതിന് മുമ്പത്തെ മാസം എത്ര നടന്നു ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ എന്തുകൊണ്ട് ഡി എം ഇ മിനിസ്റ്റർക്ക് എ സി എസ് റിപ്പോർട്ട് ചെയ്തില്ല അഡീഷണൽ ചീഫ് സെക്രട്ടറി ഉണ്ടല്ലോ അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് എന്തുകൊണ്ട് റിപ്പോർട്ട് ചെയ്തില്ല എന്ന് നോക്കിയപ്പളാണ് ഡി എം ഇ ഡേറ്റകൾ അയച്ച് തന്നിട്ടുള്ളത് പക്ഷേ എവിടെയെങ്കിലും ലാബ്സ് ഉണ്ടോ എന്നുള്ളത് നോക്കാലോ അത് നമുക്ക് നോക്കാം അത് പരിശോധിച്ച് എന്താണ് സംഭവിച്ചതെന്നുള്ളത് കൂടി നോക്കാം പോസ്റ്റ് പോസ്റ്റ് മിനിസ്റ്റർ ഓഫീസ് ഇയാൾ എല്ലാം മന്ത്രിയുടെ ഡോക്ടർ പറയുന്നത് അല്ല അത് ഡോക്ടറോട് ചോദിക്കണം എനിക്കറിയില്ല ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല അത് അന്വേഷിക്കാം ആംബുലൻസ് രോഗികൾക്ക് വേണ്ടിയിട്ട് ഉള്ളതാണ് അപ്പോൾ എന്താണ് സംഭവിച്ചത് നോക്കാം ഒരു കാര്യമുണ്ട് അത് നിങ്ങളെല്ലാവരും റിപ്പോർട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് അതായത് പതിനഞ്ച് വർഷം കഴിഞ്ഞ വാഹനങ്ങൾ ഇപ്പോൾ കേന്ദ്ര നിയമപ്രകാരം സർക്കാർ സംവിധാനത്തിലുള്ള വാഹനങ്ങൾ പതിനഞ്ച് സ്വകാര്യ മേഖലയിലാകാം പക്ഷേ പതിനഞ്ച് വർഷം കഴിഞ്ഞ വാഹനങ്ങൾ സർക്കാർ സംവിധാനത്തിലേത് ഉപയോഗിക്കാൻ കഴിയില്ല എന്നുള്ളൊരു സ്ഥിതിയുണ്ട് വലിയ എണ്ണൂറ്റി അറുപതിലധികം വാഹനങ്ങളാണ് നമുക്ക് റോഡിലിറക്കാൻ കഴിയാത്തത് പലതവണ അപേക്ഷിച്ചു കാരണം സ്വകാര്യ മേഖലക്കും സർക്കാർ മേഖലക്കും രണ്ട് നിയമം പാടില്ലല്ലോ ഒരേ നിയമമല്ലേ പാടുള്ളൂ അപ്പോൾ സർക്കാരിൽ പാടില്ല സ്വകാര്യ മേഖലയിൽ അത് സാധ്യമാകുമെന്നുള്ള സ്ക്രാപ്പ് പോളിസി അനുസരിച്ചാണ് കേന്ദ്രത്തിന്റെ സ്ക്രാപ്പ് പോളിസി അനുസരിച്ചിട്ടാണ് പതിനഞ്ച് വർഷം കഴിഞ്ഞ വാഹനങ്ങൾ സർക്കാരിൻ്റെ ഉപയോഗിക്കാൻ പറ്റില്ല പോലീസിന്റെ വാഹനങ്ങൾ ആരോഗ്യവകുപ്പിന്റെ വാഹനങ്ങൾ ട്രാൻസ്പോർട്ടിലെ വാഹനങ്ങളൊക്കെ ഇത് ഈ രീതിയിലൊക്കെ ഉപയോഗിക്കാൻ കഴിയാത്തൊരു ഉണ്ട് വലിയ പ്രതിസന്ധിയാണ് എണ്ണൂറ്ററുപത്തി രണ്ടാല് വാഹനങ്ങൾ ഒറ്റയടിക്ക് ഇത്രയും പണം എങ്ങനെ ആരോഗ്യവകുപ്പ് ഒരു സർക്കാർ എങ്ങനെ കണ്ടെത്തും ആ പ്രതിസന്ധി ഉണ്ട് പക്ഷേ ഈ വിഷയം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല ആംബുലൻസ് സാധാരണ ഇതിന് രോഗികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഒരു എമർജൻസി ഉണ്ടായാലും ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് അതെന്തുകൊണ്ട് ഇതിന് ഉപയോഗിച്ചു എന്നുള്ളത് കാരണം കോന്നി മെഡിക്കൽ കോളേജിൽ ആംബുലൻസുകൾ വേണ്ട വേണ്ടവിധം ഉപയോഗിക്കുന്നില്ല എന്ന് പറഞ്ഞൊരു വിഷയം എൻ്റെ ശ്രദ്ധയിൽ വന്നിരുന്നു അത് അതിലല്ല ഓടുന്നില്ല എന്നുള്ളതാണ് അപ്പോൾ അതിൽ ആവശ്യമായിട്ടുള്ള ആളുകളെ നിയോഗിച്ചുകൊണ്ട് അത് ഓടണം എന്നുള്ളത് പറഞ്ഞിരുന്നു അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഇങ്ങനെയുള്ളൊരു പ്രശ്നം അവിടെ ഉണ്ടെങ്കിൽ നോക്കാം നടപടിയെടുക്കും